വാർത്തകൾ ആദ്യമേ അറിയാൻ media flix YouTube channel subscribe ചെയ്യൂ. ബന്ധുവീട്ടിലെ കുളിമുറിയിൽ അവശനിലയിൽ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയ വടകര വളയം സ്വദേശിയായ യുവതി മരിച്ചു. ബന്ധുവിന്റെ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ യുവതിയാണ് മരിച്ചത്. വളയം ചുഴലി വട്ടച്ചോല അമ്പലത്തിനടുത്ത് നിരവുമ്മൽ രവീന്ദ്രന്റെയും റീജയുടെയും മകൾ ഇരുപത്തിമൂന്നുകാരി ശ്രീലിമയാണ് മരിച്ചത്. കൈവേലി ടൗണിനടുത്ത് താമസിക്കുന്ന ബന്ധുവിന്റെ വീട്ടിലെ കുളിമുറിയിൽ വ്യാഴാഴ്ച വൈകിട്ടാണ് തൂങ്ങിയ നിലയിൽ ശ്രീലിമയെ കണ്ടത്. ഉടൻ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. വെന്റിലേറ്ററിലായിരുന്ന യുവതി വെള്ളിയാഴ്ച വൈകിട്ടോടെ മരിച്ചു. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു വലിയ ദുരന്തത്തിന്റെ നടുക്കം വിട്ടുമാറും മുമ്പെയാണ് വളയം ചുഴലി നിവാസികൾക്ക് ഇന്നലെ മറ്റൊരു പ്രിയങ്കരിയെ കൂടി നഷ്ടമായത്. ശ്രീലിമയുടെ അപ്രതീക്ഷിത വേർപാട് കുടുംബത്തിനു മാത്രമല്ല നാടിനു തന്നെ ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല. തുടരെ നടക്കുന്ന മരണങ്ങളിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ചുഴലി ഇപ്പോൾ. ഖത്തറിൽ ഇക്കഴിഞ്ഞ ദിവസം വാഹന അപകടത്തിൽ മരിച്ച നവനീതിന്റെ അയൽവാസി കൂടിയാണ് ശ്രീലിമ എന്ന ഇരുപത്തിമൂന്നുകാരി. ശ്രീലിമയുടെ അച്ഛൻ രവീന്ദ്രന്റെ ഉറ്റ സുഹൃത്തായ പ്രകാശന്റെ മകനാണ് അപകടത്തിൽ ഇക്കഴിഞ്ഞ പതിനാറിന് മരിച്ച ഇരുപത്തിയൊന്നുകാരനായ നവനീത്. പത്തൊൻപതിനായിരുന്നു നവനീതിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചത്. ഇതിന്റെ തലേ ദിവസമാണ് ശ്രീലിമയുടെ അടുത്ത സുഹൃത്തായ ചെക്യാട് സ്വദേശി പുതിയോട്ടിൽ ഷാലിൻ രാജ് സ്വന്തം കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ചത്. ഇത് ശ്രീലിമയെ ഉലച്ചിരുന്നു. നാട്ടിലെ ദുരന്തത്തിനും അടുത്തറിഞ്ഞ ഉറ്റ സുഹൃത്തിന്റെ വേർപാടിനും ശേഷം മനോവിഷമത്തിലായിരുന്നു ശ്രീലിമ. ഇതേ തുടർന്നാണ് കൈവേലി ടൗണിനടുത്ത് താമസിക്കുന്ന ശ്രീലിമയുടെ മാതൃസഹോദരിയുടെ മകളുടെ വീട്ടിലേക്ക് യുവതിയെ മാറ്റിയത്. ഇന്നലെ വൈകിട്ട് ഈ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങിയ നിലയിൽ ശ്രീലിമയെ കണ്ടെത്തുകയായിരുന്നു. ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയ ശ്രീലിമയെ ഉടൻ തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു അന്ത്യം. വിദ്യാർത്ഥിയായ ശ്രീഹരി ഏക സഹോദരനാണ്. ടീച്ചർ ട്രെയിനിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം പി എസ് സി പരീക്ഷയ്ക്കുള്ള പരിശീലനത്തിലായിരുന്നു ശ്രീലിമ. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube channel subscribe ചെയ്യൂ.